ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പറയുന്നത്. ഈ കർക്കിടക മാസത്തിൽ മൂന്ന് രാശിക്കാർക്ക്, അതായത് ഒൻപത് നക്ഷത്രക്കാർക്ക് വളരെ വലിയ ഉയർച്ചയും നല്ല രീതിയിലുള്ള മാറ്റങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജൂലൈ പതിനാറ് ചൊവ്വാഴ്ചയാണ് ഈ വരുന്ന കർക്കിടക മാസം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ജ്യോതിഷപ്രകാരം വളരെ പ്രത്യേകതകളുള്ള ഒരു മാസമാണ്. കൂടാതെ തന്നെ രാമായണ മാസമാണ് കർക്കിടകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കർക്കിടകത്തിൽ ഈ മൂന്ന് രാശിക്കാർക്ക്, ഒൻപത് നക്ഷത്രക്കാർക്ക് ഏതൊക്കെ തരത്തിലുള്ള അത്ഭുതകരമായ മാറ്റങ്ങൾ, ഉയർച്ചകൾ വന്നു ചേരും എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും വിവരിക്കുന്നത്. വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അത്രയ്ക്ക് പ്രധാനമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനു മുൻപ് ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ ഈ വരുന്ന പതിനാറ് ജൂലൈ പതിനാറ് അന്നാണ് കർക്കിടകം വരുന്നത്. നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമല്ല, ജ്യോതിഷപരമായ പ്രത്യേകതകൾ കൊണ്ടും കർക്കിടക മാസത്തിനൊക്കെ വളരെ വലിയ പ്രാധാന്യമുള്ള ഒരു മാസമാണ്. ഈ കർക്കിടക മാസത്തിൽ ദൈവാനുഗ്രഹം ഏറെയുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വലിയ ഗുണങ്ങൾ വരുന്ന മാസം കൂടിയാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞു, രാമായണ മാസമായിട്ട് ആചരിക്കുന്ന ഒരു മാസം കൂടിയാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ദൈവാനുഗ്രഹം കൊണ്ട്, അതിന് കാരണം ആ കാരണം നല്ല ഫലങ്ങൾ ലഭിക്കുന്ന, വളരെ ഉയർച്ചകൾ ലഭിക്കുന്ന മൂന്ന് രാശിയിൽ ഉൾപ്പെടുന്ന ഒൻപത് നക്ഷത്ര ജാതകർ അല്ലെങ്കിൽ ഒൻപത് നക്ഷത്രങ്ങളിൽ ജനിച്ച ആൾക്കാർക്കുള്ള കാര്യങ്ങൾ എന്താണെന്നാണ് പറയുന്നത്.
ഈ ജാതകർ ഈശ്വരപ്രീതി വരുത്തുന്നത് ഈ സമയത്ത് കർക്കിടക മാസത്തിൽ ഈശ്വരപ്രീതി വരുത്തുന്നത് വളരെ നല്ലതായിരിക്കും, ഭയങ്കര ഉത്തമമായിരിക്കും. അത് കൂടുതലായിട്ട് അവർക്ക് ജീവിതത്തിൽ ഉപയോഗം ഉണ്ടാവുക തന്നെ ചെയ്യും. ദൈവത്തിനെ പ്രാർത്ഥിക്കുക, ഈശ്വരനെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഏതൊരു പ്രവൃത്തിയിലും ഈശ്വരനെ മുൻനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുകയും ഈശ്വരൻ ചെയ്യാനുള്ളത് ഈശ്വരൻ ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന നക്ഷത്ര ജാതകർ ഈ കർക്കിടക മാസത്തിൽ നല്ല രീതിയിൽ മനസ്സിരുത്തി ആത്മ തർപ്പണത്തോടു കൂടി ഈശ്വരനെ ഭജിച്ചാൽ ഫലം കൃത്യമായി വരും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ് എന്നുകൂടി ഞാൻ പറയുന്നു. ഇവിടെ ആദ്യമായിട്ട് പറയുന്നത് ഇടവം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരെ കുറിച്ചാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര ഈ മൂന്ന് നക്ഷത്രക്കാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. കാർത്തിക, രോഹിണി, മകയിരം നാളുകാർ ഇവരുടെ ചൊവ്വ മേടം രാശിയിലും വ്യാഴം ഇടവം രാശിയിലും സൂര്യൻ മിഥുനം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലും ആണ് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ സമയത്താണെങ്കിൽ കഴിഞ്ഞ നാളുകളിലാണെങ്കിൽ ഈ ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളും വളരെയധികം ധനച്ചെലവുകളും ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. എന്നാൽ ഈ കർക്കിടക മാസത്തിൽ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഏറ്റവും വളരെ അനുകൂലമായ ഒരു സമയം, ഏറെ നല്ല ഒന്ന് രണ്ട് വാർത്തകൾ കേൾക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഭാഗ്യകരമായ രണ്ടോ ഒന്നോ ഒന്നിലധികമോ കാര്യങ്ങൾ കേൾക്കുവാനും സംഭവിക്കാനും സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അതും ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്തായിരിക്കും ഇങ്ങനെയുള്ള ഒരു സംഭവം നടക്കാൻ പോകുന്നത്. നനച്ചിരിക്കാത്ത സമയത്ത് ശുഭവാർത്തകൾ കേൾക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്രതീക്ഷിതമായി ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുവരും. കൂടാതെ തന്നെ ഈ ഫലം കർക്കിടകം മുഴുവൻ അല്ലെങ്കിൽ ചിങ്ങം പകുതി വരെയും ഉണ്ടായിരിക്കുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് വളരെ വലിയ ഉയർച്ചകൾ ഉണ്ടാകും. കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുടുംബാന്തരീക്ഷം ഏറെ സന്തോഷകരമായിരിക്കും എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. കൂടാതെ തന്നെ വിവാഹ ബന്ധങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ആ കാര്യങ്ങളിൽ തന്നെ ശുഭപ്രാപ്തി ഉണ്ടാകുവാനും വളരെ നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ, മനസ്സിനിണങ്ങിയ ബന്ധങ്ങൾ വന്നു ചേരാനുമൊക്കെയുള്ള ഒരു സമയമായിരിക്കും ഇത്.
തുടർന്ന് വരുന്നത് ചിങ്ങം രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ്. അതിൽ വരുന്നത് മകം, പൂരം, ഉത്രം, കാല്, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് അതിനകത്ത് വരുന്നത്. വരുന്ന ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രം, ഇവർക്ക് ഇതുവരെയുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള ഭയങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീങ്ങിക്കിട്ടും. ബുദ്ധിമുട്ടായിട്ടിരുന്ന എല്ലാ കാര്യങ്ങളിലും ആ ഒരു രീതിയിലുള്ള ഭയങ്കര മാനസിക പിരിമുറുക്കത്തിൽ നിന്നിരുന്ന എല്ലാ കാര്യങ്ങളിലെ ആ ഒരു രീതിയിലുള്ള അവസ്ഥകൾ വിട്ടുമാറിപ്പോകും എന്നുള്ളതാണ് പറയുന്നത്. കൂടാതെ തന്നെ ശരീരത്തിന് മനസ്സിനൊക്കെ വളരെയധികം ഉന്മേഷവും ശുദ്ധ ഫലങ്ങളും ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകമുള്ള പ്രത്യേകം പറയുന്നു. കൂടാതെ തന്നെ കാര്യങ്ങൾ അബദ്ധമായി വന്നിരുന്ന കാര്യങ്ങളിലൊക്കെ, അബദ്ധങ്ങൾ ചെയ്ത് അബദ്ധമായി വന്നിരുന്ന കാര്യങ്ങളിലൊക്കെ നേരെ വിപരീതമായ ഫലങ്ങൾ, ശുഭകരമായ ഫലങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന സമയമാണ്. എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നന്നായി വരും എന്നുള്ളതാണ് പ്രത്യേകം പറയുന്നത്. കൂടാതെ തന്നെ ദമ്പതിമാർക്കൊക്കെ നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്കും നല്ല സമയമാണ്. പഠിക്കാൻ നല്ല ഊർജം ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും ഇത്. ഇനി തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കർമ്മ മേഖലയും ഉയർച്ച ഉയർച്ചകൾ കീഴടക്കേണ്ട ഒരു സമയമാണ്. സ്ഥിര വരുമാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. കർമ്മമണ്ഡലങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എല്ലാം മാറിക്കിട്ടുന്നതാണ്. ബിസിനസ് പരമായിട്ട് നിൽക്കുന്ന വ്യാപാര മേഖലകളിൽ ഉള്ളവർക്കും ലാഭകരമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ വിദേശ യാത്ര സാഫല്യമാകുന്നൊരു സമയം, ഉന്നത സ്ഥാനങ്ങളിലേക്ക് ജോലിക്കയറ്റം ലഭിക്കുന്ന ഒരു സമയം എന്നുള്ള കാര്യങ്ങളിലൊക്കെ വളരെ പ്രധാനമാണ്. കൂടാതെ തന്നെ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വയമായിട്ട് ജാതകർ ശ്രമിക്കാനുള്ള കാര്യങ്ങളിൽ ശ്രമിക്കുക, ബാക്കി ഈശ്വരൻ നോക്കിക്കൊള്ളും എന്നുള്ളതാണ് പറയുന്നത്. താൻ പാതി ദൈവം പാതി എന്ന ഒരു വാക്യം ഇവിടെ ഓർമ്മിക്കുക. ആ രീതിയിൽ തന്നെ ചെയ്യണം, എന്നാൽ മാത്രമാണ് കൃത്യമായ ഫലം നിങ്ങളിൽ വന്നു ചേരുകയുള്ളൂ. തുടർന്ന് വരുന്നത് പറയുന്നത് അടുത്തതായിട്ട് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിയിലെ വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാരുടെ ഗൃഹത്തിലും തൊഴിൽ മണ്ഡലങ്ങളിലുമൊക്കെയുള്ള തർക്കങ്ങളെല്ലാം മാറിക്കിട്ടും.
സാമ്പത്തികമായിട്ട് വളരെയേറെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. അത് തൊഴിൽപരമായിട്ടാകാം, അല്ലാതെയുള്ള രീതിയിലുമാകാം. അല്ലാതെയുള്ള രീതി എന്ന് പറഞ്ഞാൽ സ്വന്തം ധനം അല്ലെങ്കിൽ സ്വന്തം വസ്തു വകകൾ, ആഭരണങ്ങൾ എന്നിവ തിരികെ ലഭിക്കുവാനുള്ള സമയം, ആ രീതിയിൽ നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരികെ ലഭിക്കാനുള്ള ഒരു സമയം ആ രീതിയിലൊക്കെ എടുക്കാവുന്നതാണ്. അതായത് സാമ്പത്തികമായിട്ട് വളരെയധികം മുൻ മുൻ ദിവസങ്ങളിൽ മുൻ മുൻ കഴിഞ്ഞുപോയ വാരങ്ങളിലൊക്കെ സാമ്പത്തികമായിട്ട് ശ്വാസം മുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ നിന്നൊക്കെയുള്ള ഒരു മോചനം, അതാണ് ഈ കർക്കിടകത്തിൽ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. കൂടാതെ തന്നെ നമ്മൾ ഏതെങ്കിലും രേഖാപരമായ കാര്യങ്ങളിൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, ധനപരമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അനുകൂലമായിട്ട് വരുന്നൊരു സമയമായിരിക്കും. തൊഴിൽപരമായിട്ടും തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നവർക്കുമൊക്കെ വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നൊരു സമയമായിരിക്കും. അതുകൂടാതെ ജാതകൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ നക്ഷത്രക്കാരുടെ കാര്യം, നക്ഷത്രക്കാരുടെ അല്ലാത്ത, അതായത് നിങ്ങളുടേതല്ലാത്ത കാര്യത്താൽ നിങ്ങളിൽ നിന്ന് അകന്നവർ അടുത്തു വരുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ഒരു തെറ്റ് മൂലം അകന്നു പോകാ അകന്നു പോയ, നിങ്ങളുടെ തെറ്റല്ലാതെ അകന്നു പോയ ആൾക്കാർ തിരിച്ചു വരും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ പറഞ്ഞ കൂറുകാർക്ക് ഈ മാസം കർക്കിടകത്തിൽ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതിൽ ഒരു മാറ്റവുമില്ല. കർക്കിടകം പകുതിയോടെ അവിചാരിതമായിട്ട് ധനലാഭം ഉണ്ടാകും. സാമ്പത്തിക പിരിമുറുക്കം ഇതിനാൽ മാറിക്കിട്ടും, അവസാനിക്കും. ഇത് വലിയ രീതിയിൽ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് വളരെയധികം ആശ്വാസം ഉണ്ടാക്കുന്നൊരു സമയമാണ്. ചന്ദ്രൻ ചന്ദ്രൻ കർക്കിടകം, ചിങ്ങം, കന്നി രാശികളിലൂടെ സഞ്ചരിക്കുന്ന സമയവുമാണ്. കൂടാതെ സമാധാനമുണ്ടാകും. കുടുംബത്തിൻ്റെ സന്തോഷം, നഷ്ടപ്പെട്ടു പോയ കുടുംബത്തിലെ സന്തോഷം തിരികെ വരും. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം അകലും എന്നുള്ളത് വളരെ ശ്രദ്ധ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ രീതിയിലായിരിക്കും കർക്കിടക മാസത്തിൽ മൂന്ന് രാശിയിൽ വരുന്ന ഒൻപത് നക്ഷത്രക്കാർക്ക് വരുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കേൾക്കുവാൻ ശ്രമിക്കുക, വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ഈശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.